ഞങ്ങളുടെ ലൈഫിലെ തന്നെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു.
Come, come. ഇതെന്താണ് ഇതെന്താണ്?
മാമിന് ഒരുപാട് സന്തോഷമായിട്ടാണ്. അസ്സലാമു അലൈക്കും, welcome back to my channel. It's me Sajana hafsal. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ലൈഫിലെ തന്നെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു. മോൻ്റെ കിൻഡർ ഗാർഡൻ ഇന്നത്തോടു കൂടി അവസാനിക്കുകയാണ്. ഇന്ന് ഓപ്പൺ ഹൗസ് ആയിരുന്നു. അപ്പോൾ ഗ്രാജുവേഷൻ സെറിമണിയുടെ പിക്സും സർട്ടിഫിക്കറ്റ്സും പേപ്പേഴ്സും ഒക്കെ തന്നു. സത്യം പറഞ്ഞാൽ എല്ലാം വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. പക്ഷെ ആ ഒരു ടൈമിൽ ഇത് കയ്യിൽ കിട്ടി, പേപ്പേഴ്സൊക്കെ കയ്യിൽ കിട്ടി, മോനെ കുറിച്ചൊക്കെ പറയണ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊന്നിനും ആ സമയത്ത് തോന്നിയില്ല. ഞാനവിടെ നിന്ന് കരയാണ് ചെയ്തത്. എൻ്റെ കരച്ചിൽ കണ്ടിട്ട് ലാസ്റ്റ് മിസ്സും ഇക്കൊക്കെ കരയാണ് ചെയ്തത്. കാരണം നമുക്ക് എക്സ്പ്രഷൻ നമുക്ക് അടക്കി പിടിക്കാൻ പറ്റിയില്ല, അത്ര സന്തോഷമായിട്ടാ. അതിനേക്കാളൊക്കെ ഉപരി എത്ര പെട്ടെന്നാ കിൻഡർ ഗാർഡൻ ഇപ്പോൾ L K G U K G കഴിഞ്ഞ് മോനെ ഒന്നാം ക്ലാസ്സിലേക്കായി. അപ്പോൾ ആ ഒരു സന്തോഷവും എല്ലാം കൂടിയിട്ട് നമുക്ക് ആ സമയത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ മോൻ്റെ യൂണിഫോം എടുക്കാനാണ് പോയത്. ഇപ്പോൾ കിൻഡർ ഗാർഡൻ കഴിഞ്ഞ് നെക്സ്റ്റ് മന്ത് മുതൽ മോനെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് വേറെ സ്കൂളിലേക്കാണ് പോണത്. അപ്പോൾ അവിടെ ചെന്ന് യൂണിഫോമൊക്കെ എടുത്തപ്പോൾ അവൻ്റെ കറക്റ്റ് സൈസിന് അടിച്ചു വെച്ച പോലെ തന്നെ അളവിന് ഞങ്ങൾക്ക് അവിടെ നിന്ന് യൂണിഫോമൊക്കെ കിട്ടി. ഇനി അവർക്കൊരു two three type variety uniforms ഉണ്ട്. അപ്പോൾ അവിടെ ഒരു മോഡലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് തന്നെ രണ്ട് സെറ്റ് ഞങ്ങൾ എടുത്തു. അതിനുശേഷം ഞങ്ങൾ നേരെ പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയത്. കാരണം നോമ്പ് ഫസ്റ്റിലേ പറഞ്ഞിട്ട് പിന്നെ എടുക്കാം പിന്നെ എടുക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഈദ് ഇങ്ങനെ അടുത്തെത്തിയില്ല, ഇനി ഒരു ഒരാഴ്ചയും കൂടി ഉള്ളൂ.
മാമിന് പൗച്ച് വാങ്ങിച്ചെടുത്താലും മാമിന്റെ പൗച്ച് പൊട്ടിക്കണ്.
അതെ,
അത് മതിയാ? വാ.
പിന്നെ അവിടെ എത്തിയപ്പോഴാണ് മോൻ പറഞ്ഞത് പിറ്റേ ദിവസം അവരുടെ സ്കൂളിലെ ലാസ്റ്റ് ഡേ ആണ്. എല്ലാവരുടെയും യാത്രയൊക്കെ പറഞ്ഞ് വരേണ്ട ആ ഒരു സമയത്ത് മാമിന് നമുക്ക് സർപ്രൈസായിട്ട് പൗച്ച് വാങ്ങിച്ചു കൊടുത്താലോ, മാമിൻ്റെ പൗച്ച് ലാസ്റ്റ് ക്ലാസ്സിൽ പൊട്ടിയത് അവൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു അത്രേ. അപ്പോൾ പിന്നെ അവൻ്റെ ഇഷ്ടത്തിന് തന്നെ മാമിനൊരു നല്ല ക്യൂട്ട് ബാഗ് വാങ്ങിയിട്ടാ. അത് കഴിഞ്ഞ് പിന്നെ മോനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി. ബോയ്സിൻ്റെ സെക്ഷനിൽ എല്ലാം നമുക്ക് ഒരേപോലെ തന്നെ തോന്നുന്നത്, കളർ ഡിഫറൻസ് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. പ്രത്യേകിച്ച് വെറൈറ്റി ഒന്നും ഫീൽ ചെയ്തില്ല. ഗേൾസിൻ്റെ സെക്ഷനിൽ കുറേ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാൻ ആ ഭാഗത്തേക്ക് പോയേ ഇല്ല, ഭയങ്കര സങ്കടവും എനിക്ക് അങ്ങോട്ട് പോയാൽ. കാരണം ബോയ്സിന് എപ്പോഴും ഒരേ പാറ്റേണിലുള്ള ഡ്രസ്സുകൾ കിട്ടാറുള്ളൂ. ഒന്നുകിൽ പാൻറ്റ് ടീഷർട്ട്, അല്ലെങ്കിൽ ട്രൗസർ ടീഷർട്ട്, അല്ലെങ്കിൽ ഷർട്ട് പാൻറ്റ്, അങ്ങനെയൊക്കെ. അല്ലാണ്ട് അതിൽ പ്രത്യേകിച്ചൊന്നും വെറൈറ്റി എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. നോമ്പ് സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നതാണ് കേട്ടോ, ഒരു ദിവസം പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഇറങ്ങാമെന്നൊക്കെ പറഞ്ഞ് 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 അങ്ങനെ നീണ്ടുപോയി. ഇപ്പം അടുത്ത് പെരുന്നാൾ എത്തിയപ്പോൾ ഇവിടെ ഞായറാഴ്ച ആവുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും അടുത്തെത്തിയല്ലോ. എനിക്ക് നോക്കിയിട്ട് കളക്ഷൻസ് ഒന്നും കിട്ടിയില്ല കേട്ടോ. കുറേ നോക്കി നടന്നു, പക്ഷെ എനിക്ക് ആവശ്യമുള്ളതും എനിക്കാകെ ആവശ്യമുള്ളതും കിട്ടിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾക്ക് എടുത്തില്ല, മോനിക്ക് മാത്രം ഡ്രസ്സ് എടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയിട്ട് ഞങ്ങൾ മാമിന് വേണ്ടിയിട്ടൊരു ചെറിയ ഗിഫ്റ്റ് ബോക്സ് റാപ്പ് ചെയ്തു. അതിൽ ഇതാണ് കേട്ടോ അതിൻ്റെ മാം. അത് പറഞ്ഞാൽ അവൻ തന്നെ പാക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് എല്ലാം അവൻ തന്നെ ഉണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബോക്സിൽ ഞങ്ങൾ കുറച്ച് ചോക്ലേറ്റ്സും ഫ്ലവേഴ്സും പിന്നെ ഒരു thank you teacher എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോട്ടും വെച്ചു. മാമിന് അതാണ് കേട്ടോ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ആദുവിന് വിഷമമുണ്ട്, എന്നാലും എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം അവൻ്റെ കിൻഡർ ഗാർഡൻ കഴിയല്ലേ, അവൻ്റെ കുറേ ഫ്രണ്ട്സും അവനിക്ക് ഇഷ്ടപ്പെട്ട മിസ്സിനെയും എല്ലാം മിസ് ചെയ്യാൻ പോവല്ലേ. അപ്പോൾ അതിൻ്റെ സങ്കടം അവനക്കുണ്ട്. എന്നാലും എല്ലാ ചേഞ്ചസും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നേ വേണ്ടേ. അപ്പോൾ അതൊക്കെ ഞാൻ മോനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടാ. ഇപ്പോൾ പുതിയ സ്കൂളിൽ പോയാലും പുതിയ മാമിനെയും കൂട്ടുകാരെയും ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുട്ടാ അവനക്ക്. എന്നാലും അവൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരിക്കും.
Come, come. ഇതെന്താണ്? ഇതെന്താണ്? Come. Open, open. Something special. Wow. ഇതാണ് വേണ്ടത്. This is for you. Take it. എടുത്തോ. ഇതാണ് എനിക്ക് വേണ്ടത്.
ഞാൻ അതാദ്യം സ്പെഷ്യലായിട്ട് കൊടുത്തതാ.
ഇത്
ആ അല്ല, കവറില്.
ഇതോ? Oh my God. ഇതിന്റെ ആവശ്യം ഉണ്ടായില്ല. ഇതൊന്നല്ല എനിക്ക് വേണ്ടത്. This is something very nice. God bless you.
മാമിന് ഒരുപാട് സന്തോഷമായിട്ടാ, ഞങ്ങൾക്കും അതിലേറെ സന്തോഷമായി. അപ്പോൾ മാമിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ കൂടി ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്തതാണ്. ഞങ്ങളെ സന്തോഷം നിങ്ങളും കൂടി അറിയിക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ, ബൈ.